അപ്പം അത് ഞങ്ങളൊന്ന് അമ്മ എൻ്റെ കണ്ണ്. ഓ, ദേ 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 60 രൂപയുടെ പോട്ടിൽ ഇപ്പോൾ വെള്ളം കണ്ടോ? ആഹാ ആഹാ, സൂപ്പർ. ആ വെള്ളം മധുരമുണ്ട്.
മധുരമുണ്ടോ?
നമസ്കാരം, ബിജു miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് 60 രൂപയുടെ, വെറും 60 രൂപയുടെ നമ്മുടെ മിറാക്കിൾ ഫാമിൻ്റെ പോട്ടാണ്. അതിനകത്ത് ഒരു ഓറഞ്ച് വെച്ചു കുറേ നാളുകളായി കേട്ടോ. ഈ ഓറഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു കാര്യമുണ്ട്, പച്ചക്കളറിൽ തന്നെ ഇത് പറിക്കണം, പഴുക്കാൻ നിൽക്കരുത്. പഴുത്താൽ ഇവൻ ഇവൻ്റെ നീര് ഇതിൻ്റെ തൊണ്ടിലേക്ക് വലിക്കും. അപ്പം അത് ഞങ്ങളൊന്ന് അമ്മ എൻ്റെ കണ്ണ്. ഓ, ദേ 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 60 രൂപയുടെ പോട്ടിൽ ഇപ്പോൾ വെള്ളം കണ്ടോ? ആഹാ ആഹാ, സൂപ്പർ.
ഒന്ന് അല്ലി പൊളിച്ചെടുത്ത്.
അല്ലി പൊളിച്ചെടുക്കാൻ ഓറഞ്ച് പൊളിക്കട്ടെ ആദ്യം. ദേ തൊലിയാണേ, തൊലിയാണേ. ഉണ്ടോ? ഇങ്ങോട്ട് ഇടുവാണേ, ഇവിടെ ഇട്ടേ.
താഴെ പോലെ
താഴെ പോയ കളി മാറുവേ, താഴെ കളയാതെ നോക്കുവാണേ.
പറിച്ചോ.
പറിക്കുകയല്ല, ഇങ്ങനെ കിടക്കട്ടെ. ഇതാണ് ഒരു കാര്യമുണ്ട്, നമ്മൾ മിറാക്കിൾ ഫാമിൽ നിന്ന് തരുന്ന vientam malata ഓറഞ്ചുകളെല്ലാം ഇങ്ങനെ തന്നെയായിരിക്കും. അപ്പം ഇതാണ്, നിങ്ങൾ നോക്കൂ, ഇതിങ്ങനെ ഇങ്ങനെ നമ്മൾ പൊട്ടിക്കും. പക്ഷേ ഇത് ഒത്തിരി താമസിച്ച് പോകാതെ പറിക്കണം. ആ വെള്ളം മധുരമുണ്ട്, മധുരമുണ്ട്.
മധുരമുണ്ടോ?
ഓ എന്നാ ഗ്യാസാ. ഇതുണ്ടോ, ഇതുണ്ടോ? അപ്പം ഇതിൻ്റെ നമ്മൾ കൊടുക്കുന്ന തൈകൾ കണ്ടോ, ഈ തരം തൈകളാണ് നമ്മൾ DTDC വഴി എല്ലായിടത്തേക്കും എത്തും. അപ്പം ഇത് നമ്മൾ കഴിച്ചിട്ട്
എനിക്ക് തന്നില്ല, എനിക്ക് നല്ല മധുരമുണ്ട്.
കഴിക്കും, കഴിക്കും. ക്യാമറാമാൻ കഴിക്കട്ടെ, കഴിച്ചിട്ട് പറഞ്ഞു, കഴിഞ്ഞിട്ട് പറഞ്ഞു. ഇത് ഇച്ചിരി പഴുത്തു പോയി, അത്രയും പഴുക്കരുത് കേട്ടോ, പഴുത്ത മധുരം കുറവേ, മധുരമുണ്ട്.
മധുരമുണ്ട്.